നമസ്കാരം. bangladesh ഇൽ പ്രധാനമന്ത്രി sheikhhasina രാജിവെച്ച് പലായനം ചെയ്തിട്ടും അക്രമികൾ കൊലവിളിയോടെ അക്രമം അഴിച്ചുവിടുകയാണ്. bangladesh ഇൽ mohammedyunusിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നിട്ടും രാജ്യത്തെ കലാപത്തിന് അറുതിയാകുന്നില്ല എന്ന് തന്നെ പറയാം. മുൻ പ്രധാനമന്ത്രി sheikhhasinaയുടെ രാജി ആവശ്യപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം പിന്നീട് hindu ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണമായി മാറുകയായിരുന്നു. എന്നാൽ ഹസീന രാജിവെച്ച് പലായനം ചെയ്തിട്ടും കലാപം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ bangladesh ഇൽ അരങ്ങേറുന്നത് തന്നെ. ഇസ്കോൺ, കാളിക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും അക്രമികൾ തകർത്തത് ഇതിനൊരു ഉദാഹരണം മാത്രം. എന്തായാലും ഇതിലൂടെ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വയ്ക്കുന്നത് ഹിന്ദുക്കളെയാണെന്നത് വ്യക്തമാണ്. അതിനാൽ തന്നെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷ സമയത്ത് ഉയർന്നു കേട്ട ഓൾ ഐസ് ഓൺ റാഫ എന്നതുപോലെ all eyes on Hindus in Bangladesh എന്ന ഹാഷ്ടാഗാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ trennding ആകുന്നത്. എന്നാൽ ഈ ഒരു ഹാഷ്ടാഗ് വെറുമൊരു ട്രെൻഡ് എന്നതിലുപരി bangladesh ഇലെ ഹിന്ദുക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഉൾപ്പെടെയുള്ള തീവ്രവാദികളാണ് ഹിന്ദുക്കൾക്കെതിരായ സംഘടിത ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിലെ വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്യുന്ന നിയമത്തിനെതിരെ ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരമാണ് പ്രത്യക്ഷത്തിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി ആളിക്കത്തിയത്. ഹസീനയുടെ രാജിയോടെ പ്രതിഷേധങ്ങൾ തണുക്കുമെന്ന് കരുതിയെങ്കിലും രാജ്യത്തെ hindu ന്യൂനപക്ഷങ്ങൾക്കെതിരായ കലാപമായി അത് മാറുകയാണുണ്ടായത്. bangladesh ഇലെ ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ലോകമെമ്പാടും റാലികൾ നടന്നു. ഈ ആഗോള പ്രതിഷേധം സോഷ്യൽ മീഡിയയിലെ സേവ് ഹിന്ദുസ് ഇൻ bangladesh ക്യാമ്പയിന് ആക്കം കൂട്ടുകയും ചെയ്തു. നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, പ്രതിമകളും വിഗ്രഹങ്ങളും വീടുകൾ അഗ്നിക്കിരയാക്കുകയും ഹിന്ദുക്കളെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ചിത്രങ്ങൾ ഇവയെല്ലാം ദിനം പ്രതി പുറത്തു വരികയാണ്. കലാപം ആരംഭിച്ചതിനു ശേഷം രാജ്യത്തെ അൻപത്തിരണ്ട് ജില്ലകളിലായി hindu സമുദായങ്ങൾക്കെതിരെ ഇരുന്നൂറിലധികം അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് ആയിരക്കണക്കിന് ഹിന്ദുക്കൾ തങ്ങളുടെ ജീവനും സ്വത്തുക്കൾക്കും ആരാധനാലയങ്ങൾക്കും സുരക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയത്. bangladesh തങ്ങളുടെ മാതൃരാജ്യമാണെന്നും വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവർ തെരുവിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതേസമയം bangladesh ഇലെ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങൾ ഇതാദ്യമായല്ല നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ഹിന്ദുക്കളെ പാകിസ്ഥാൻ ഭരണകൂടം കൊലപ്പെടുത്തി എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മൂവായിരത്തി അറുന്നൂറിലധികം അക്രമ സംഭവങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
അതേസമയം ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമങ്ങൾ പരിഹരിക്കാനുള്ള ഇടക്കാല സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഇടക്കാല സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടെത്തുമോ അതോ വെറുമൊരു രാഷ്ട്രീയ പ്രകടനമായി മാത്രം ഇത് മാറുമോ എന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.